Hello friends, എല്ലാവർക്കും Chempaneer Poovu latest എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മുടെ രവീന്ദ്രനെ തിരികെ റൂമിലേക്ക് വാർഡിലേക്ക് മാറ്റുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ സച്ചിയും ശ്രുതിയും കൂടെ ഉണ്ടാകും. അപ്പൊ സ- സച്ചി ഇങ്ങനെ എന്താ പറയാ ഭയങ്കരമായിട്ട് സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അച്ഛൻ കണ്ണ് തുറന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോ നമ്മുടെ ഡോക്ടർ വന്ന് പറയുന്നുണ്ട് അത് മരുന്നിന്റെ സെഡേഷനിലാണ്, കുറച്ച് കഴിയുമ്പോഴത്തേക്കും അദ്ദേഹം ഓക്കെ ആയിക്കോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സച്ചി പിന്നീട് ഡോക്ടറായിട്ട് എന്തോ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ നേഴ്സ് എന്തൊക്കെയോ മരുന്ന് മേടിക്കണമെന്ന് പറഞ്ഞ് നമ്മുടെ സുധിയുടെ കയ്യിൽ കൊണ്ടുവരുമ്പോൾ നമ്മുടെ സുധിയും പോകുന്നുണ്ട്. ശേഷം നമ്മുടെ അശോകേട്ടൻ മാത്രമായിരിക്കും കേട്ടോ അവിടെ നമ്മുടെ രവീന്ദ്രന്റെ കൂടെ ഉണ്ടാകുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് നമ്മുടെ രേവതി ആണെങ്കിൽ അവിടെ ചുറ്റിപ്പറ്റി തന്നെ ഉണ്ട്. അപ്പോൾ ചുറ്റിപ്പറ്റി തന്നെ നിൽക്കുന്നുണ്ടല്ലോ നമ്മുടെ അച്ഛനെ കാണാൻ വേണ്ടി. അപ്പൊ രേവതി നോക്കുമ്പോൾ അവിടെ ആരുമില്ല, നമ്മുടെ അശോകേട്ടൻ മാത്രമേ ഉള്ളൂ. അപ്പൊ അശോകേട്ടൻ്റെ അടുത്ത് കാ- ചെന്ന് സംസാരിക്കുക കേട്ടോ നമ്മുടെ രേവതി. അപ്പൊ അശോകേട്ടൻ പറയുന്നുണ്ട്, നീ എന്നാലും ശ്രീകാന്തിനെ കൂട്ടി നിൽക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ രേവതി അവിടെ നടന്ന കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നുണ്ട്. ഞാൻ അവരുടെ വിവാഹം നടക്കുന്നു ഞാനും വിചാരിച്ചിരുന്നില്ല അങ്കിളെ, ഞാൻ അവിടെ എന്നെ ആ പെണ്ണായിട്ടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞ് മാത്രമേ ശ്രീകാന്ത് എന്നെ അവിടെ കൊണ്ടുപോയിട്ടുള്ളൂ. ശേഷം അവൻ ക്ഷേത്രത്തിലേക്ക് ഉള്ളിൽ പോയത് മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ. അതിനുശേഷം ഞാൻ കണ്ടപ്പോൾ അവരുടെ വിവാഹം കഴിഞ്ഞിരുന്നു. പിന്നെ എല്ലാവരാലും നിർബന്ധിക്കപ്പെട്ടപ്പോൾ എനിക്ക് ആ ഒരു രജിസ്റ്ററിൽ സാക്ഷിയായി ഒപ്പിടേണ്ടി വന്നതാണ് അങ്കിളെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അശോകന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പൊ അശോകൻ പറയുന്നുണ്ട്, ശരിയാണ്, എനിക്കും തോന്നി നീ എങ്ങനെയൊന്നും കൂട്ടി നിൽക്കില്ലാന്ന്. അപ്പൊ അപ്പൊ നമ്മുടെ രേവതി പറയുന്നുണ്ട്, എനിക്കൊന്ന് അച്ഛനെ കാണണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അശോകേട്ടൻ പറയുന്നുണ്ട്, എന്നാ വേഗം കയറി കണ്ടോളൂ, ഇപ്പൊ അവരില്ല, ഞാൻ ഏ, അവര് വരുന്നത് കാണുമ്പോ തന്നെ നിന്നെ ഫോൺ ചെയ്യാം, അപ്പൊ തന്നെ നീ അവിടെ നിന്ന് മാറിക്കോളണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ രേവതി വേഗം ഉള്ളിൽ കയറി അച്ഛനെ കണ്ട് എന്താ പറയാ ചെയ്ത തെറ്റിനൊക്കെ ആ ഒരു മാപ്പൊക്കെ ചോദിച്ച്, അറിയാതെ ആണെങ്കിൽ കൂടിയും താനും കൂടിയ ഒരു കാരണമാണല്ലോ എന്നൊക്കെ ഓർത്തിട്ട് നമ്മുടെ രേവതി ഭയങ്കരമായിട്ട് കരഞ്ഞ് മാപ്പൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ അച്ഛന്റെ കയ്യിൽ ആ ഒരു പൂജിച്ച ചരടുണ്ടല്ലോ, അത് ഇങ്ങനെ കെട്ടിക്കൊടുത്തിട്ട് നമ്മുടെ രേവതി ഇങ്ങനെ നിൽക്കുന്ന ഒരു ര- നേരത്താട്ടോ നമ്മുടെ ചന്ദ്രയും നമ്മുടെ ശ്രുതിയും അമ്പല ക്ഷേത്രത്തിൽ നിന്നും തിരികെ വരുന്നത്. അപ്പൊ നമ്മുടെ ശ്രുതിയും വരുന്നുണ്ട് കേട്ടോ അവരോടൊപ്പം. അപ്പൊ അവരിങ്ങനെ ചന്ദ്രമതിയോട് നമ്മുടെ സ് ശ്രുതി പറയുന്നുണ്ട്, അച്ഛന് ബോധം വന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവര് ഭയങ്കര തിടുക്കത്തിൽ വരുവാ നമ്മുടെ അച്ഛനെ കാണാൻ വേണ്ടി. അപ്പത്തേക്കും തന്നെ നമ്മുടെ അശോകേട്ടൻ വേഗം തന്നെ നമ്മുടെ രേവതിയെ വിളിക്കും. ഇവര് വരുന്നത് കാണുമ്പോ തന്നെ, മോളെ അവര് വരുന്നുണ്ട്, നിന്റെ അമ്മായിമ്മ വരുന്നുണ്ട്, വേഗം അവിടെ നിന്ന് മാറിക്കോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനുശേഷം ഇവര് വന്നിട്ട് ഇവര് ഉള്ളിലേക്ക് കയറുമ്പോൾ ഭാഗ്യത്തിന് രേവതിയൊന്നും അവിടെ ഇല്ല കേട്ടോ. അപ്പൊ അശോകേട്ടൻ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ, മുറിയുടെ പുറത്തിറങ്ങി ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ രേവതി എവിടെയോ ഒളിച്ചിരിപ്പുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ വേഗം വന്നിട്ട് അശോകേട്ടനോട് നന്ദിയൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. നന്ദിയുണ്ട് അശോകേട്ടൻ, ഞാൻ അച്ഛനെ കണ്ടു, എനിക്കിപ്പോ സന്തോഷമായി, എനിക്കിപ്പോ സമാധാനമായി എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് ഓടിപ്പോകുന്ന ദൃശ്യങ്ങൾ തന്നെയാട്ടോ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. അപ്പൊ എന്തായാലും ഇനി എന്തായിരിക്കും അപ്പുറത്താണെങ്കിൽ നമ്മുടെ ശ്രീകാന്ത് ഭയങ്കര സങ്കടത്തിൽ നിൽക്കുന്ന രംഗങ്ങളും കാണിക്കുന്നുണ്ട്. താൻ അച്ഛനെ കാണണമെന്ന് ചെന്നിട്ട് അച്ഛനെ കാണാൻ അവര് സമ്മതിച്ചില്ലല്ലോ, ഇവരെന്ത് ഇങ്ങനെ എന്നോട് ഇത്ര ദേഷ്യം എന്തിന് ഇവർക്ക് എന്നൊക്കെ ചോദിച്ച് ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുവാണ് നമ്മുടെ ശ്രീകാന്ത്.
അപ്പൊ ഇനി അച്ഛന് ബോധം തെളിയുമ്പോൾ എന്തായാലും നമ്മുടെ ശ്രീകാന്തിന്റെയും നമ്മുടെ രേവതിയുടെയും കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ തീരുമാനം എടുക്കും അല്ലെ? അച്ഛൻ ആ ഒരു സമയത്ത് സെഡേഷനിലാണെങ്കിൽ പോലും ആൾക്കാരുടെ സംസാരം കേട്ട് ഇങ്ങനെ കരയുന്ന രംഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ശ്രുതി അച്ഛനെ കൈപിടിച്ച് മാപ്പ് പറയുമ്പോൾ അച്ഛനിങ്ങനെ കരയുന്നുണ്ട്. അപ്പൊ നമ്മുടെ രേവതി പറഞ്ഞതും നമ്മുടെ അച്ഛൻ കേട്ടിട്ടുണ്ടാവും, അച്ഛന് മനസ്സിലായിട്ടുണ്ടാവും അല്ലെ? അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം കേട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.